Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അള്ളാഹു നൽകിയ വിലപ്പെട്ട ജീവൻ അത് തിരിച്ചെടുക്കാനുള്ള അവകാശം പടച്ച റബ്ബിന്, പടച്ച റബ്ബ് ആഗ്രഹിക്കുന്ന, പടച്ച റബ്ബ് തീരുമാനിക്കുന്ന നിമിഷത്തിലാണ്. കാസർഗോഡ് എന്നുള്ള മഹ്മൂദ് എന്ന പേരുള്ളൊരു യുവാവ് ഒരു ബ്രാൻഡ്മെൻസ് എന്ന് പറയുന്ന ഒരു കടയുടെ ഉടമയാണ്. ഇന്നലെ കടയിൽ നിന്ന് പൊടുന്നനെ നെഞ്ചുവേദന വന്നൊരു മനുഷ്യൻ ഉടൻ തന്നെ ആ വേദന സഹിക്കവയ്യാതെ അവിടെയുള്ള ആളുകൾ മുഴുവനും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ആ മനുഷ്യൻ പതിയെ മരണത്തിലേക്ക് വഴുതിപ്പോയി.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
ഒരുപാട് സജീവമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിരുന്നൊരു മനുഷ്യനാണ് മഹ്മൂദ് എന്ന 41-കാരൻ. 2 വയസ്സുള്ള കുട്ടിയടക്കം 3 മക്കളുടെ പിതാവ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പടച്ച റബ്ബ് നൽകുന്നൊരു വിലപ്പെട്ട ജീവൻ നമ്മൾ ആഗ്രഹിക്കാത്തൊരു സമയത്ത് പടച്ച റബ്ബ് അങ്ങോട്ട് തിരിച്ചെടുക്കുമ്പോൾ അതുണ്ടാകുന്നൊരു വേദനയുണ്ട്. നാളെ ഏത് നിമിഷവും എനിക്ക് നെക്സ്റ്റ് സെക്കൻഡ് എൻ്റെ കയ്യിൽ ജീവനുണ്ടോ എന്ന് എനിക്കുറപ്പില്ല. ഈ കാസർഗോഡ് ഉള്ള ഈ മഹ്മൂദിനെ അറിയുന്ന ആളുകൾ വളരെ വേദനയോടുകൂടി ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാസർഗോഡ് നിന്ന് വിളിച്ചു. ഞങ്ങൾക്ക് അറിയുന്ന ഒരാളാണ്, ഞങ്ങളുടെ പരിചയക്കാരനാണ്, ഞങ്ങൾ ഗ്രൂപ്പിൽ കണ്ടതാണ് എന്നൊക്കെ പലരും പല രീതിയിൽ പരിചയമുള്ളവർ അവരൊക്കെ പറഞ്ഞൊരു വാക്ക്, ഒരുപാട് ക്ലബ്ബുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജീവകാരുണ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ദീനീ രംഗത്ത് തൽപരനായ ഒരു യുവാവാണ് ഈ മഹ്മൂദ് എന്നാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കൂടുതൽ വിവരങ്ങൾ കമന്റ് ചെയ്യണം. ഇത്രയുള്ളൂ നമ്മുടെയൊക്കെ ജീവിതം. ഇത്തരമൊരു ജീവൻ, ഇങ്ങനെ അള്ളാഹു നമ്മ അനുഗ്രഹിക്കുന്നൊരു ജീവൻ സ്വയം അങ്ങോട്ട് എടുക്കാൻ തീരുമാനിച്ചാലോ? ചില മനുഷ്യർ അത്തരം ചില നിർഭാഗ്യവാന്മാരുണ്ട്. ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് നിലമ്പൂരിൽ നിന്ന് കേട്ടൊരു വാർത്ത. നിലമ്പൂരൊരു യുവാവ്, ആ യുവാവ് jasid മുഹമ്മദ് jasid എന്നൊരു യുവാവ് എറണാകുളത്തൊരു മൊബൈൽ ഷോപ്പ് ജീവനക്കാരനാണ്. ഒരു ദിവസം രാത്രി പാതിരാത്രിയിൽ അവനൊരു ലൈവ് ഇട്ടു. ആ ലൈവ് ഇട്ടിട്ട് അവൻ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. അവൻ്റെ പ്രണയം, ആ പ്രണയിച്ച പെൺകുട്ടിയുടെ ബ്രേക്കപ്പ് ചെയ്തത്, ഒടുവിൽ അവനെ ശല്യം ചെയ്തപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചത്, ഒടുവിൽ അവരെ കള്ളക്കേസ് കൊടുത്തത്, പോലീസുകാരെ തൻ്റെ ഭാഗം കേൾക്കാതെ തന്നെ മാത്രം ക്രൂശിച്ചത്. ഒരു പാതിരാത്രിയിൽ വളരെ നിരാശനായി എൻ്റെ മരണത്തിന് ഉത്തരവാദി ഇത്തരം ആളുകളായിരിക്കുമെന്ന് മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് ലൈവ് ഇട്ടു സോഷ്യൽ ഇൻസ്റ്റയിൽ. അവൻ്റെ കൂട്ടുകാരന്വേഷിച്ചതാണ് അവൻ വീട്ടിൽ വന്നു. അപ്പോഴാ വീട്ടുകാരറിയുന്നത്.
ടെറസിന്റെ മുകളിൽ നോക്കിയപ്പോൾ കമ്പിയിൽ ജീവനൊടുക്കിയ നിലയിൽ ഒരു യുവാവിനെ ഇന്നാലില്ല. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അവന്റെ വീഡിയോ കണ്ടപ്പോൾ അടുത്ത നിമിഷം അവൻ മരിക്കാൻ തീരുമാനിച്ചു എന്ന വീഡിയോയിൽ നമുക്ക് തോന്നില്ല. നിരാശ ബാധിച്ച ഒരു പ്രതീക്ഷയുടെ വെട്ടമോ വെളിച്ചമോ ഇല്ലാത്തൊരു യുവാവിന്റെ സങ്കടപ്പെടുത്തുന്ന വാക്കുകൾ. മരിക്കാൻ ഉറപ്പിച്ചിട്ടില്ല, അവസാന നിമിഷമായിരിക്കണം അത്തരമൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക.
ഇപ്പോൾ ലൈവിൽ എന്താന്ന് വന്നതെന്ന് വെച്ചാൽ ഞാൻ ലൈവ് ടൈം ഒന്ന് കാണിച്ചു തരാം. ഇതാ സൺഡേ 28 ജനുവരി 1:13 രാത്രിയാണ്. അപ്പം ഞാനിപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പം ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നാളെ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്താണെന്ന് എനിക്ക് അറിയില്ല. ഇതിന് കാരണക്കാരായ 3-4 പേരുണ്ട്. ഞാൻ അവരുടെ പേര് പറയാം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലായിരുന്നു. ഞാൻ ഇവള് 2 വർഷമായിട്ട് ഇഷ്ടത്തിലായിരുന്നു. ഇപ്പോൾ ഒരു 6 മാസമായിട്ട് ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ബ്രേക്കപ്പ് ആയതാണ്. കാരണം എന്താ വെച്ചാൽ അവൾക്ക് വേറെ റിലേഷൻഷിപ്പും കാര്യങ്ങളും, അവൾ കുറച്ച് കാലമായിട്ട് എന്നെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ക്യാഷും കാര്യങ്ങളും കുറേ ടൈമും കാര്യങ്ങളും അവൾക്ക് വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അവൾക്ക് അങ്ങനെ റിലേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഒഴിഞ്ഞു മാറി കൊടുത്തിരുന്നു. പക്ഷെ അവളത് പറയാതെ എന്നെ ചീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഒരുപാട് കുട്ടികൾ എന്നോട് പറഞ്ഞു, വന്നിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ ആഷ്മിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെ അവൾക്ക് വേറെ റിലേഷൻ ഉണ്ട് സ്കൂളിൽ, അങ്ങനെ നടന്നിട്ടുണ്ട്, ഇങ്ങനെ നടന്നു പറഞ്ഞപ്പോൾ ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. പിന്നെ ഓരോ കുട്ടികൾ വേറെയും കുറേ കുട്ടികൾ എന്നോടൊന്ന് പറഞ്ഞപ്പം ഞാൻ കയ്യിലെന്തൊക്കെയോ ഉള്ള പോലെ തോന്നി. പിന്നെ ഞാൻ തന്നെ ഇറങ്ങി അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ അവളെ പറ്റി വളരെ സ്കൂളിലാണെങ്കിലും വളരെ മോശമായിട്ടുള്ള പേരാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അവൾ ഈ അവിനാശിനെ പറ്റിയിട്ട്. അപ്പം പിന്നെ ഞാൻ അവളുടെ പിന്നാലെ പോവാതെ ഒന്നും ഞാൻ നിന്നില്ല. ഞാനത് ബ്രേക്കപ്പ് ചെയ്തു. കാരണം എനിക്ക് എൻ്റെ ലൈഫ് നോക്കിയേ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കപ്പോൾ കുറച്ച് കാലമായിട്ട് കോണ്ടാക്റ്റും കാര്യങ്ങളും. അപ്പം ഇന്നലെ വൈകുന്നേരം അവൾ എന്നെ വിളിക്കുകയും പിന്നെ ഇന്നലെ വൈകുന്നേരം എന്ന് പറയുമ്പോൾ 27 ഫ്രൈഡേ ഒരു 5 മണി 6 മണി ടൈമിൽ അപ്പോൾ അവളെന്നെ വിളിച്ചിട്ട്, അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എറണാകുളത്തൊരു ഷോപ്പിൽ വർക്ക് ചെയ്തിരുന്നതാണ്. അപ്പം എൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയുമായിട്ട് ഇവള് എൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ രണ്ടുപേരും പറ്റിയിട്ട് വളരെ മോശമായിട്ട് എൻ്റെ ഫ്രണ്ട്സിനോടും എൻ്റെ വീട്ടുകാരോടും എൻ്റെ ബ്രദേഴ്സിൻ്റെ വൈഫിനോടൊക്കെ ഇവള് വിളിച്ചിട്ട് വളരെ മോശമായിട്ടാണ് പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും പറ്റിയിട്ട്. എന്തുകൊണ്ടാണ് അവൾ അങ്ങനെ പറയണേ? ഞാൻ അവളുടെ ലൈഫിൽ കയറി കളിക്കാനോ അവളെ മോശമായിട്ട് പറയാനോ ഇതുവരെ ഒന്നിനും ഞാൻ നിന്നിട്ടില്ല. പക്ഷെ അവൾ എന്തിനാണ് ഈ പറയണേ, എന്തിനാ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ അത് അവളെ കോണ്ടാക്ട് ചെയ്ത് ചോദിക്കാനോ ഒന്നിനും ഞാൻ നിന്നില്ല. ഞാൻ അങ്ങോട്ട് ഒന്നിനും പോയില്ല. ഇപ്പൊ ഇന്നലെ വൈകുന്നേരം, അതായത് ഇന്നലെ 27 ജനുവരി ഫ്രൈഡേ, അപ്പോൾ അവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചു. ഞാൻ അബ്രോഡ് പോകാൻ നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഈ വരുന്ന 31-ാം തീയതി അല്ലെങ്കിൽ 1-ാം തീയതി ആയിട്ട് ഞാൻ അബ്രോഡ് പോകാൻ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
അപ്പോൾ അവൾ എന്നെ വിളിച്ചിട്ട് നീ എന്നാ പോണത്, എന്താ ഡേറ്റും കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവളെന്നോട് ഞാൻ അവളോട് പറഞ്ഞു, നീ എന്നെയും എൻ്റെ ഫ്രണ്ടിനെയും പറ്റിയിട്ട് നീ എൻ്റെ ഫ്രണ്ട്സിനോടും എൻ്റെ വീട്ടുകാരോടും എല്ലാവരോടും വളരെ മോശമായിട്ടാണല്ലോ നീ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഇനി അങ്ങനെ ആരോടെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ നമ്മൾ നിൽക്കണ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ റിലേഷനിലായിരുന്നു, ഞാൻ കാണിക്കാം ഫോട്ടോസ്, ഞാൻ കാണിക്കാം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ അത് ഞാനും ഇങ്ങനെ എൻ്റെ ഫാമിലിക്കും ബാക്കിയുള്ളവർക്കും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ആർക്കെങ്കിലും പറഞ്ഞാൽ, പക്ഷെ കാരണം എന്താ വെച്ചാൽ അവളൊരു പെൺകുട്ടിയാണ്, നമ്മളങ്ങനെ ചെയ്യൂല, നമ്മളെന്തൊരു വാശിപ്പുറത്ത് പറഞ്ഞു പോയതാണ്. അത് കേട്ട ഉടനെ അവള് വീട്ടുകാരും അവളുടെ ഉമ്മയും പോയിട്ട് കേസ് കൊടുക്കുകയും എൻ്റെ പേരിൽ കേസാക്കുകയും എന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി രാത്രി 1 മണി വരെ അവിടെ ഇരുത്തി എൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ അവിടെ വാങ്ങി വെച്ചു. എന്നെ അവിടെ പിടിച്ചിട്ടു. അവിടെ സ്റ്റേഷനിൽ നിലമ്പൂർ പോലീസ് സ്റ്റേഷനാണ്. അവിടെ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന കോൺസ്റ്റബിൾമാരാണ് ഉണ്ടായിരുന്നത്, വേറെ സാർമാരും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സാർമാർ വന്ന് ഇവരെന്നെ അവിടെ വിളിപ്പിച്ചിട്ട് എൻ്റെ കാര്യം എന്താണ്, എന്താ പ്രശ്നം എന്ന് എന്നോട് ചോദിക്കുകയോ ഒന്നുമില്ല. അവർ പറയണ ഇങ്ങോട്ട് കേട്ട് നിൽക്കുക അതല്ലാതെ വേറൊരു അവസ്ഥ, ആ ഒരു അവസ്ഥയിലാണ് ഞാൻ. എന്നൊന്നും അങ്ങോട്ട് പറയാനോ എൻ്റെ ഭാഗം കേൾക്കാനോ അവർ റെഡി ആയില്ല. സംഭവം എൻ്റെ ഭാഗം കേട്ട് കഴിഞ്ഞാൽ അവളുടെ ഫാമിലിക്കാണെങ്കിലും അവള് എന്നെ ചീറ്റ് ചെയ്തതാണ്, അതൊക്കെ അറിയും, അവളുടെ വീട്ടുകാർ അറിയും എന്ന് പറഞ്ഞപ്പോഴാണ് അവൾ ഈ കേസിന് നിന്നത്. അവളുടെ പുതിയ ബന്ധവും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കും എന്നുള്ള കാര്യം അവളെ അമ്മ അറിയും. അതേപോലെ അവളുടെ ഹസ്ബൻഡ് ഗൾഫിലാണ്, പക്ഷെ അവൾ എപ്പോഴും കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയുണ്ട്. രണ്ടുപേരും അവിഹിതം ഞാൻ കൈയോടെ പൊക്കിയപ്പോഴാണ് ഇവർക്ക് എന്നോട് ദേഷ്യവും, ഇവർക്ക് എന്നെ നല്ല കാര്യമായിരുന്നു. ഇവരുടെ അവിഹിതം ഞാൻ കൈയോടെ പൊക്കിയപ്പം അവളുടെ വാപ്പാനെ അറിയിച്ചപ്പോഴാണ് അവളുടെ ഉമ്മാക്ക് എന്നോട് ദേഷ്യം കാര്യങ്ങളൊക്കെ ആയത്. അതിൻ്റെ ശേഷം ഞാൻ 3-4 വട്ടമായിട്ട് ഇപ്പോൾ സ്റ്റേഷനിൽ കയറി ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവളെ കാര്യം പറഞ്ഞ ശരിപ്പെടുത്തും എന്തിന് എൻ്റെ കയ്യും കാലും ഒടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാളെ വരെ അവർ കൊട്ടേഷൻ വരെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞൊന്ന് ഒതുങ്ങി നിന്നപ്പോഴാണ് ഇന്നലെ പിന്നെയും എന്നെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച്. എൻ്റെ മുന്നിൽ വേറെ നിവർത്തില്ലായിരുന്നു. എന്നിട്ട് ഓരോ വട്ടം ഞാൻ സ്റ്റേഷനിൽ കയറുമ്പോഴും ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്, അവിടുന്ന് ഇറങ്ങിയിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവളുടെ ഉമ്മ ആദ്യം എന്നോട് എങ്ങനെ പെരുമാറുന്നത്, ഏത് രീതിയിലാണ് എന്നെ കണ്ടിരുന്നത് എന്നുള്ളതിൻ്റെ എല്ലാ തെളിവും കാര്യങ്ങളും എൻ്റെ ഫോണിലുണ്ടായിരുന്നു. പിന്നെ അവളുടെ ഞാൻ അവൾ നിൽക്കുന്ന ഫോട്ടോസും കാര്യങ്ങളും അവളായിട്ടുള്ള ചാറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ച് കാണിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ഓരോ വട്ടം ഞാൻ സ്റ്റേഷനിൽ ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ചെയ്തിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നിരുന്നത്. എന്നെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു. ഇനിയിപ്പം ഞാൻ നാളെ അവരുടെ ഭാഗത്തുനിന്ന് വല്ല കേസ് കാര്യങ്ങളൊന്നും കഴിഞ്ഞാൽ എനിക്ക് കാട്ടിക്കൊടുക്കാനും ആദ്യം ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ ഒന്ന് കാട്ടിക്കൊടുക്കാൻ എൻ്റെ അടുത്ത് എവിഡൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരവസ്ഥയായിട്ടുണ്ട് ഇപ്പോൾ.
ഇതിൽ വേറൊരു വ്യക്തി കൂടെ ഉണ്ട്, അവനെ ഞാൻ കാണിക്കാം. അവളുടെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മരണത്തിന് പൂർണ്ണ ഉത്തരവാദിത്തം ഇവരായിരിക്കും. കാരണം ഇവർ കാരണം എനിക്ക് നാട്ടിലും വീട്ടിലും എവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സ്വന്തം വീട്ടിലാണെങ്കിലും എവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ എൻ്റെ ലൈഫാക്കി തന്നിട്ടുണ്ട് ഇവർ. എനിക്കറിയില്ല ഞാൻ ഇനി നാളെ ജീവിച്ചിരിക്കണ്ടോ, എന്താ എന്നെ ഞാൻ ആരെങ്കിലും തല്ലിക്കൊല്ലോ എന്താ ഒന്നും എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിന് കാരണക്കാരിതാ ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ച 4 പേരായിരിക്കും. ഇവർ 4 പേരാണ് ഇന്നലെ സ്റ്റേഷനിലുണ്ടായിരുന്നു എൻ്റെ പേരിൽ ഈ കള്ളക്കേസ് കൊടുത്തതും. ഓക്കെ, ഞാൻ അവളെ കോണ്ടാക്ട് ചെയ്യണം. ഞങ്ങളന്ന് സംസാരിച്ച് ഞങ്ങളിത് തീർത്ത കാര്യമാണ്. ഞാൻ അവളെ തമ്മിൽ സംസാരിച്ച് ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യില്ല, അവൾ ഇനിയും കോണ്ടാക്ട് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് വെച്ച് പോയത്. എന്നിട്ട് ഇന്നലെ അവൾ എന്നെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ ഉണ്ടായതാണ് ഇപ്പോൾ ഇത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നാളെ ജീവിച്ചിരിക്കില്ലെങ്കിൽ എൻ്റെ ഫോണ് ഞാൻ എവിടെ നിന്നാണോ എൻ്റെ ലൈഫ് അവസാനിക്കണത് അവിടെ എൻ്റെ ഫോണും ഉണ്ടാവും.
ഈ മുഹമ്മദ് ജാസിദിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു ഇവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.